കോഴിക്കോട് ജില്ലയിൽ ഇരുപത് വർഷമായി സ്വന്തമായി ഒരു എം എൽ എ ഇല്ലെന്ന ക്ഷീണം കോൺഗ്രസിനുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ ഇങ്ങോട്ടുള്ള നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് വട്ടപൂജ്യമാണ്. മുന്നണിയെ കാത്തതാകട്ടെ മുസ്ലിം ലീഗും. രണ്ടായിരത്തി ആറിൽ കോഴിക്കോട്ടെ പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളിൽ പതിനൊന്ന് സീറ്റിലും ഇടതുപക്ഷം വിജയം നേടിയപ്പോൾ കുന്ദമംഗലം മണ്ഡലത്തിൽ U D F സ്ഥാനാർത്ഥിയായി ലീഗ് പിന്തുണയോടെ ജയിച്ച യു സി രാമൻ മാത്രമാണ് വിജയം നേടിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിൽ പത്തിലും ldf വിജയിച്ചപ്പോൾ udf നേടിയ മൂന്ന് സീറ്റിലും വിജയിച്ചത് ലീഗ് സ്ഥാനാർത്ഥികളായിരുന്നു. തിരുവമ്പാടിയിൽ നിന്നും മോയിൻകുട്ടിയും കോഴിക്കോട് സൗത്തിൽ നിന്നും എം കെ മുനീറും കൊടുവള്ളിയിൽ നിന്ന് വി എം ഉമ്മറുമാണ് udf പ്രതിനിധികളായി നിയമസഭയിൽ എത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ പതിമൂന്ന് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റും ldf വിജയിച്ചപ്പോൾ udf ജയിച്ച രണ്ടും ലീഗിന്റെ സീറ്റുകളായിരുന്നു. കുറ്റ്യാടിയിൽ പാറയ്ക്കൽ അബ്ദുള്ളയും കോഴിക്കോട് സൗത്തിൽ എം കെ മുനീറും. ഏറ്റവും അവസാനം നടന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലും udf Kozhikode ജില്ലയിൽ രണ്ട് സീറ്റുകളിലേക്ക് ഒതുങ്ങി. വടകരയിൽ ആർ എം പി സ്ഥാനാർത്ഥി കെ കെ രമയും കോഴിക്കോട് സൗത്തിൽ നിന്ന് മാറിയ mk munir കൊടുവള്ളിയിലും വിജയിച്ചു. mk munir മാറിയ കോഴിക്കോട് സൗത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ udf പരാജയപ്പെടുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിൽ udf ഇന് ആറ് സീറ്റുകൾ വിജയിക്കാനായപ്പോൾ രണ്ട് സീറ്റുകളിൽ വിജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളായിരുന്നു എന്നതൊഴിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും കോൺഗ്രസിന് ആശ്വസിക്കാൻ വകയുണ്ടായിട്ടില്ല. ഇതിനിപ്പോൾ കോൺഗ്രസിന്റെ പക്കൽ ഒരു പരിഹാരമുള്ളത് ലീഗ് നിലവിൽ മത്സരിക്കുന്ന ചില സീറ്റുകൾ ഏറ്റെടുത്ത് മത്സരിച്ചു വിജയിക്കുക എന്നതാണ്. നിലവിൽ muslim league മത്സരിച്ചു വരുന്ന തിരുവമ്പാടി കോൺഗ്രസ് ഏറ്റെടുത്ത് മത്സരിച്ചാൽ വിജയിക്കാനാകുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി പതിനാറിൽ ലീഗ് സ്ഥാനാർത്ഥി vm ummer മാസ്റ്ററെ പരാജയപ്പെടുത്തി സി പി എമ്മിലെ ജോർജ് എം തോമസ് പിടിച്ചെടുത്ത മണ്ഡലമാണ് തിരുവമ്പാടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ലീഗിന് മണ്ഡലത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. സി പി ചെറിയ മുഹമ്മദിനെ തോൽപ്പിച്ച് സി പി എമ്മിലെ ലിന്റോ ജോസഫാണ് തിരുവമ്പാടിയിൽ നിന്നും നിയമസഭയിലെത്തിയത്. തുടർച്ചയായി രണ്ടു വട്ടം ലീഗ് തോറ്റ മണ്ഡലം ഏറ്റെടുക്കുന്നത് ഗുണകരമാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ഹൈന്ദവ വിഭാഗത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ വിജയം ഉറപ്പാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന ആവശ്യം catholic സഭാ നേതൃത്വം പോലും മുന്നോട്ട് വെച്ചിരുന്നു. ലീഗ് അതിന് വഴങ്ങിയിരുന്നില്ല. ലീഗിന് നൽകിയ മറ്റൊരു മണ്ഡലമായിരുന്നു പേരാമ്പ്ര. ലീഗ് സ്ഥാനാർത്ഥിയായി സി എച്ച് ഇബ്രാഹിംകുട്ടി മത്സരിച്ചിട്ടും ഇടത് സ്ഥാനാർത്ഥി ടി പി രാമകൃഷ്ണനോട് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. ഈ സീറ്റ് ലീഗിൽ നിന്നും തിരിച്ചുവാങ്ങി കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള പുതിയ പരീക്ഷണത്തിനാണ് ശ്രമം. കൊയിലാണ്ടി മണ്ഡലത്തിലേക്ക് വരുമ്പോൾ മുൻ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റും നിലവിലെ എൻ എസ് യു ഐ ദേശീയ ജനറൽ സെക്രട്ടറിയുമായ കെ എം അഭിജിത്തിന്റെ പേരാണ് കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിലുള്ളത്. K M Abhijith A group വിഭാഗക്കാരനാണ്. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിലും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു ഘട്ടത്തിൽ അഭിജിത്തിനെ പരിഗണിച്ചിരുന്നു. പിന്നീട് എൻ എസ് യു ഐ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തന്നെ തൽക്കാലം തുടരുക എന്ന നിർദ്ദേശമാണ് അഭിജിത്തിന് ഗ്രൂപ്പ് നൽകിയത്. അടുത്ത യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ അഭിജിത്തിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാമെന്നായിരുന്നു അന്നത്തെ എ ഗ്രൂപ്പിലെ ധാരണ.
അധ്യക്ഷ പദവിയിലേക്ക് എ ഗ്രൂപ്പ് സജീവമായി പരിഗണിച്ചിരുന്നത് തിരുവനന്തപുരത്ത് നിന്നുള്ള ജെ എസ് അഖിലിനെയായിരുന്നു. അഖിലിനെ നോമിനിയാക്കാനായിരുന്നു എ ഗ്രൂപ്പിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് താല്പര്യം. എന്നാൽ രാഹുലിന് വേണ്ടി ഷാഫി കടുംപിടുത്തം പിടിച്ചതോടെയാണ് ഗ്രൂപ്പ് നേതൃത്വം ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം കയ്യെത്താ ദൂരത്ത് നഷ്ടപ്പെട്ടതോടെ എം എൽ എ സ്ഥാനാർത്ഥിത്വം അഭിജിത്തിന് നിർബന്ധമായും നൽകണമെന്ന് എ ഗ്രൂപ്പ് നേതൃത്വം ആവശ്യപ്പെടുന്നുണ്ട്. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരിക്കെ സംഘടനയ്ക്ക് നടത്തുവാൻ കഴിഞ്ഞ മുന്നേറ്റങ്ങളാണ് അഭിജിത്തിന് കൂടുതൽ സ്വീകാര്യത നൽകുന്നത്. രാഷ്ട്രീയ വിഷയങ്ങളിലെ ക്രിയാത്മകമായ ഇടപെടലുകളും സമരരംഗങ്ങളിലെ സജീവതയും അഭിജിത്തിന് മുതൽക്കൂട്ടാണ്. കെ എസ് യു പ്രസിഡന്റായിരിക്കെ സംസ്ഥാനത്തൊട്ടാകെ ആഴത്തിലുള്ള ബന്ധങ്ങൾ അഭിജിത്തിനുണ്ടായിരുന്നു. പൊതുവെ എല്ലാവർക്കും സ്വീകാര്യമാകുന്ന പെരുമാറ്റമാണ് അഭിജിത്തിന്റേത്. ഈ മണ്ഡലങ്ങൾക്കപ്പുറം കോഴിക്കോട് ജില്ലയിലെ മറ്റു മണ്ഡലങ്ങളിലും പാർട്ടിക്കുള്ളിലും പുറത്തു നിൽക്കുന്ന പരമാവധി ജനസമ്മതിയുള്ള നേതാക്കളെ തെരഞ്ഞെടുത്ത് ഗോദയിലേക്ക് ഇറങ്ങുവാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്.